ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. ദേശാടന കിളികളെ പോലെ പറന്ന് കൂടുകൂട്ടാൻ, വീട് നോക്കാൻ, സ്വന്തം സുഖങ്ങളും സ്വാതന്ത്ര്യവും വെടിഞ്ഞ് അതിജീവനത്തിനായി പൊരുതുന്നവരുടെ പാട്ട്, പ്രവാസികളുടെ പാട്ട്. എൻ്റെ അച്ഛൻ Saji AKGയുടെ രചനയിലും ഈണത്തിലും സമർപ്പിക്കുന്നു. പ്രതീക്ഷ എന്ന സ്വപ്നവുമായി പ്രവാസമെന്ന ചിറകിലേറി പറക്കുകയാ പറക്കുകയാ സ്വപ്നയാത്രികർ. അക്കരെ പച്ച എന്ന കുളിരിലുറങ്ങി കാത്തിരിപ്പാ കാത്തിരിപ്പാ അവർ തൻ കുടുംബം. പ്രതീക്ഷ എന്ന സ്വപ്നവുമായി പ്രവാസമെന്ന ചിറകിലേറി പറക്കുകയാ പറക്കുകയാ സ്വപ്നയാത്രികർ. അക്കരെ പച്ച എന്ന കുളിരിലുറങ്ങി കാത്തിരിപ്പാ കാത്തിരിപ്പാ അവർ തൻ കുടുംബം. ചുട്ടുപൊള്ളും ചൂടിലവർ ചുടുകാറ്റിൽ വെന്തു നീറി നെയ്യുകയാ നെയ്യുകയാ ജീവിത സ്വപ്നം, പുതു ജീവിത സ്വപ്നം. ചുട്ടുപൊള്ളും ചൂടിലവർ ചുടുകാറ്റിൽ വെന്തു നീറി നെയ്യുകയാ നെയ്യുകയാ ജീവിത സ്വപ്നം, പുതു ജീവിത സ്വപ്നം. പ്രതീക്ഷ എന്ന സ്വപ്നവുമായി പ്രവാസമെന്ന ചിറകിലേറി പറക്കുകയാ പറക്കുകയാ സ്വപ്നയാത്രികർ, സ്വപ്നയാത്രികർ. കൂട്ടുകൂടി നാട്ടിലാകെ പാറി നടന്നതാ, ജോലിയില്ല കൂലിയില്ല ദോഷം കേട്ടതാ, പേരുദോഷം കേട്ടതാ. തെമ്മാടിക്കൂട്ടമെന്നു ജനം പറഞ്ഞതാ, നന്നാകുവ നന്നാക്കുവ നാടുവിട്ടോനാ. തെമ്മാടിക്കൂട്ടമെന്നു ജനം പറഞ്ഞതാ, നന്നാകുവ നന്നാക്കുവ നാടുവിട്ടോനാ. കൂട്ടം തെറ്റി കൂടുവിട്ട് പ്രവാസിയായവർ പലരുണ്ട് പലവിധ പ്രവാസവാസികൾ. കൂട്ടം തെറ്റി കൂടുവിട്ട് പ്രവാസിയായവർ പലരുണ്ട് പലവിധ പ്രവാസവാസികൾ. പ്രതീക്ഷ എന്ന സ്വപ്നവുമായി പ്രവാസമെന്ന ചിറകിലേറി പറക്കുകയാ പറക്കുകയാ സ്വപ്നയാത്രികർ, സ്വപ്നയാത്രികർ. വന്നു വീണാൽ കെട്ടുവീഴും പ്രവാസ ജീവിതം, കെട്ടുപാടിൽ തുടരുകയായി പ്രയാസ ജീവിതം. വന്നു വീണാൽ കെട്ടുവീഴും പ്രവാസ ജീവിതം, കെട്ടുപാടിൽ തുടരുകയായി പ്രവാസ ജീവിതം. ഒറ്റമുറിയിൽ ഒത്തിരി പേരൊത്തു ജീവിതം, കെട്ടിടുന്ന ജോലി പോലെ ശിഷ്ട ജീവിതം.
ഒറ്റ മുറിയിൽ ഒത്തിരി പേരൊത്തു ജീവിതം, കിട്ടിടുന്ന ജോലി പോലെ ശിഷ്ട ജീവിതം. ചിലരിവിടെ ജയിച്ചു നേടും നല്ല ജീവിതം, മറ്റു ചിലർ തോറ്റുപോകും ദുരിത ജീവിതം. ചിലരിവിടെ ജയിച്ചു നേടും നല്ല ജീവിതം, മറ്റു ചിലർ തോറ്റുപോകും ദുരിത ജീവിതം. മടങ്ങി വന്നാൽ നാട്ടുകാർക്കൊരൊറ്റ ചോദ്യമാ, എന്നു വന്നു എന്നു പോകും. മടങ്ങി വന്നാൽ നാട്ടുകാർക്കൊരൊറ്റ ചോദ്യമാ, എന്നു വന്നു എന്നു പോകുമെന്നു മാത്രമാ. എന്നു വന്നു എന്നു പോകുമെന്നു മാത്രമാ. ജന്മനാട് അന്യമാക്കും പ്രവാസ ജീവിതം, ജന്മനാട് അന്യമാക്കും പ്രവാസ ജീവിതം. പ്രതീക്ഷ എന്ന സ്വപ്നവുമായി പ്രവാസമെന്ന ചിറകിലേറി പറക്കുകയാ പറക്കുകയാ സ്വപ്നയാത്രികർ. ചുട്ടുപൊള്ളും ചൂടിലവർ ചുടുകാറ്റിൽ വെന്തു നീറി നെയ്യുകയാ നെയ്യുകയാ ജീവിത സ്വപ്നം, പുതു ജീവിത സ്വപ്നം.